Hi friends, welcome back to my YouTube channel. അപ്പം രാവിലെ ഏകദേശം ഒരു അഞ്ച് മുക്കാലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എൻ്റെ പണി തുടങ്ങാൻ പോവാം. ഇന്ന് ഞാൻ രാവിലെ വിളക്ക് കത്തിക്കുന്ന ദിവസം കേട്ടോ. എല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിക്കാറില്ല, വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രം ഞാൻ രാവിലെ വിളക്ക് കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെള്ളമൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വിളക്ക് കൊളുത്താനുള്ള പരിപാടി പോവാം. ഞാൻ കുറച്ചുകൂടെ നേരത്തെ അലാറം വെച്ചായിരുന്നു കേട്ടോ. എൻ്റെ മക്കൾ പിന്നെ എണീക്കാൻ സമ്മതിക്കാതെ കുറേയും കൂടെ ഞാൻ കിടന്നു. പിന്നെ എനിക്ക് അഞ്ച് മണിക്ക് മുമ്പൊക്കെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഉറങ്ങുമ്പോഴത്തേന് ഏകദേശം മിനിമം ഒരു പന്ത്രണ്ട് മണിയാവും. മാക്സിമം അങ്ങോട്ട് എത്ര വേണമെങ്കിലും പോകാം. അതിനിടയ്ക്ക് ഒരു മിനിമം നാല് തവണയെങ്കിലും എണീക്കുകയും ചെയ്യും. അതിൽ കൂടുതലാവത്തേ ഉള്ളൂ കേട്ടോ എണീക്കുന്നത്. രണ്ടുപേരും ഒന്നേ അവൻ കരയും, അല്ലെങ്കിൽ അവൾ കരയും. ആരേലും അപ്പുറവും ഇപ്പുറവും കരഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ അത്രയും നേരത്തെ ഒന്നും എണീക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതന്നെ എനിക്ക് കഷ്ടപ്പെട്ട് അവരെ പിടിച്ചിരുത്തിയിട്ട് എണീറ്റ് വരുന്നതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് നാമം ചോദിച്ചിട്ട് അടുത്ത പണിയിലോട്ട് പോകണം കേട്ടോ. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, അമ്മയില്ലാത്തതുകൊണ്ട് ബാക്കി എല്ലാ പണിയുണ്ട്. ഏട്ടൻ ഓഫീസിൽ പോകേണ്ടതുകൊണ്ട്. അതിനിടയ്ക്ക് മോനൊന്ന് എണീ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ ഒന്ന് പോയി ഉറക്കിയിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ടിട്ട് ആദ്യമേ വന്ന് കതക് തുറന്നു കേട്ടോ. നല്ല മഴയായിരുന്നു അവിടെ പുറത്ത്. ഞാൻ വിളക്ക് അത് കൊളുത്തുന്ന സമയത്തൊന്നും മഴയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മഴ തുടങ്ങി കേട്ടോ. മോനെ ഇറക്കിയിട്ട് വന്നപ്പോഴത്തേന് മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ചോറ് വെക്കാനുള്ളതെല്ലാം നോക്കാം. അതായത് ഇന്നലെ ഞാൻ അരച്ച് വെച്ച മാവായിരുന്നു. ഇന്നലത്തെ വീഡിയോക്കകത്ത് കണ്ടില്ലേ ആ മാവ്. പക്ഷെ നല്ല പുളി പുളിച്ച് വന്നിട്ടൊന്നും ഇല്ല കേട്ടോ, ചൂടൊന്നും ഇല്ലായിരുന്നുകൊണ്ട്. അപ്പം ഞാൻ ഇഡലി വെക്കാൻ വേണ്ടിയിട്ട് ഇഡലിക്കുട്ടം എടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഡലിയൊക്കെയുള്ള പരിപാടി നോക്കാം. ആദ്യമേ കാപ്പിക്കുള്ള നോക്കിയിട്ട് പിന്നെ ചോറിൻ്റേതാക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. പിന്നെ പാത്രമെല്ലാം ഞാൻ ഇന്നലെ തന്നെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് കിടന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ രാവിലെ പ്രത്യേകിച്ച് പാത്രം കഴുകലൊന്നും ഇല്ലായിരുന്നു. അത്രയും സമയം കൂടെ എനിക്ക് ലാഭിച്ചു. മറ്റേതാണെങ്കിൽ ചോറ് പാത്രമൊക്കെ അമ്മ രാവിലെ കഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ ഇന്നലെ എല്ലാം കഴുകി വെച്ചോണ്ട് പിന്നെ കുഴപ്പമില്ലാണ്ട് ഞാൻ തീ കത്തിക്കുക. ഇനി നമുക്ക് ചോറിന് വെള്ളം വെക്കാം. ഞാൻ നാമം ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാരണം അവിടെ വെച്ചിട്ട് എനിക്ക് ബാക്കി ജപിക്കാൻ സമ്മതിച്ചു, അവൻ സമ്മതിച്ചില്ല, അവൻ കരച്ചിലായിരുന്നു. അപ്പം ഞാൻ പാതി വെച്ചിട്ട് നിർത്തിയിട്ട് പോയതായിരുന്നു. അതല്ല പിന്നെ എനിക്ക് സമയം കിട്ടത്തില്ലല്ലോ. പിന്നെ ഞാനിവിടെ നാമം ജപിച്ചിട്ടിരുന്നാൽ പിന്നെ ചോറ് ഏട്ടന് കൊണ്ടുപോകാനൊന്നും കഴിയത്തില്ല. നേരത്തെ പോകേണ്ടതുകൊണ്ട് ഒത്തിരി താമസിക്കും. അത് ഞാൻ പിന്നെ ഈ ജോലി ചെയ്തുകൊണ്ട് നാമം ജപിക്കുക കേട്ടോ. എങ്ങനെയായാലും നാമം ജപിച്ചാൽ മതിയല്ലോ എന്നുള്ള കോൺസെപ്റ്റിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇത് ഇന്നലെ ഞാൻ തീയലിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏത്തക്കയും വഴുതനങ്ങയും ഉള്ളിയും കേട്ടോ. അത് ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. അതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കറി വെക്കാനെല്ലാം ആക്കാം. ഞാൻ ആ മാവിനകത്ത് ഉപ്പിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫുള്ള് ഇന്നലെ അരച്ച ഫുള്ള് മാവ് എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം എടുത്ത് നാളത്തേന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിനകത്ത് ഉപ്പിടത്തുള്ളൂ കേട്ടോ. മൊത്തത്തിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് പുളിച്ചു പോകും ബാക്കി എടുത്ത് വെച്ചാൽ. അപ്പോൾ നമ്മൾ ഉപ്പിടാതെ കുറച്ചെടുത്ത് ബാക്കി വെക്കുവാണെങ്കിൽ അത് പുളിക്കത്തില്ല, അതേപോലെ ഇരിക്കും. അതുകൊണ്ട് നമ്മൾ ഉപ്പിടുന്ന ഇപ്പം ഉപയോഗിക്കാനുള്ള മാവിനകത്ത് മാത്രം ഉപ്പിട്ട് എടുക്കുന്നുണ്ട്. ഇതാ ഞാൻ ഇഡലിത്തട്ടെല്ലാം എടുത്ത് കേട്ടോ. എന്നിട്ട് അതിനകത്ത് നല്ലപോലെ എണ്ണയൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് തേച്ച് പുരട്ടി കൊടുക്കുന്നുണ്ട്. നമുക്കതിനകത്തോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. ഇത് മൂന്ന് തട്ടുള്ള പാത്രം കേട്ടോ. ഇത് മൂന്നാമത്തെ തട്ടിലാണ് ഞാനിപ്പം എഴുതി ഒഴിച്ച് കാണിക്കുന്നത്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ.
എന്നിട്ട് നമുക്ക് അത് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ഒഴിച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്ക് തീയലിനുള്ളത് നോക്കാം. അപ്പോഴത്തേനും നമുക്ക് ഞാനാണെങ്കിൽ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ആ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ തീയലിന് വേണ്ട തേങ്ങയൊക്കെ ഇന്നലെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ തീയൽ ഈ തേങ്ങ വറക്കാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഇന്നലെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ചട്ടി ചൂടായിട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാനാണെങ്കിൽ ഇത് മധുരക്കിഴങ്ങ് എടുക്കാം കേട്ടോ, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ ഒരിക്കലും എടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പം അരിയാഹാരം രാവിലെ പാടില്ലല്ലോ, ഒരു നേരെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്, അതുകൊണ്ട് രാവിലത്തെ ഇഡ്ഡലി കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം വേറെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതാ മധുരക്കിഴങ്ങ് എടുത്തത്. ഇതാ നമ്മുടെ എണ്ണ ചൂടായി കൊടു ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല. നമ്മൾ ചെറിയുള്ളിയായിരുന്നു സാധാരണ തീയലിൽ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തതേ ഉള്ളൂ. അതെല്ലാം കൂടെ നല്ലപോലെ നമുക്ക് ആ എണ്ണയ്ക്കകത്തുനിന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് മധുരക്കിഴങ്ങൊന്ന് ശരിയാക്കി എടുക്കാം. എല്ലായിടത്തും ഇങ്ങനെയാണോ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും സ്വീറ്റ് പൊട്ടറ്റോ ആയ സംഭവം എല്ലായിടത്തും മധുരക്കിഴങ്ങാണെന്നാണോ പറയുന്നതെന്ന് അറിയില്ല. പിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സാധനമൊന്നും അല്ല കേട്ടോ. പിന്നെ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും കഴിക്കണ്ടേന്ന് ഞാൻ കരുതിയിട്ടാണ് കേട്ടോ. നോക്കിയപ്പം ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോൾ അതിരിപ്പുണ്ട്. അപ്പോൾ ഏട്ടൻ കഴിഞ്ഞ ദിവസം രണ്ട് കിഴങ്ങ് വാങ്ങിച്ചോണ്ട് വന്നേട്ടോ. ഒരെണ്ണം മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നെ, അവൾക്ക് ഇഷ്ടമൊന്നുമല്ല. അവൾക്കും എനിക്കും അങ്ങനെ മധുരമുള്ള സാധനത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഒരെണ്ണം ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, വൈകിട്ട് ചായയുടെ കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോഴും അവൾ കഴിച്ചു. ഞാൻ ആ പീലർ കൊണ്ടാട്ടോ അതൊക്കെ അതിൻ്റെ തൊലിയൊക്കെ വൃത്തിയാക്കി എടുത്തത്. അതാകുമ്പോൾ എളുപ്പമല്ലേ. ഇത് വല്ലാത്തൊരു കിഴങ്ങാണ്, അങ്ങോ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങിയിരിക്കുന്ന ഒരു കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടത് മൂന്നായിട്ട് മുറിച്ചു. മൂന്നായിട്ട് മുറിച്ചിട്ട് ആ പീലർ കൊണ്ട് പീൽ ചെയ്തെടുക്കും കേട്ടോ. ഈസി മെത്തേഡാണ്. മറ്റേ നമ്മൾ കത്തി വെച്ചിട്ട് ചെത്തിയെടുക്കണ്ടല്ലോ, ഇതാകുമ്പോൾ എളുപ്പം അങ്ങ് പോവും. ഞാൻ എടുക്കുന്ന സാധനങ്ങളെല്ലാം അപ്പം തന്നെ ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് വേറെ ഇരട്ടി പണിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന പാത്രമെല്ലാം കഴുകി വെക്കും. അതുപോലെ എടുക്കുന്ന സാധനങ്ങളെല്ലാം അവിടെ ആ സമയത്ത് തന്നെ വൃത്തിയാക്കി. ഇല്ലെങ്കിൽ എനിക്ക് തന്നെയാണല്ലോ പണി, വേറെ ആരുമില്ലല്ലോ സഹായിക്കാൻ. അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്യും. നമ്മുടെ തീയലിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മധുരക്കിഴങ്ങൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് വേവിക്കാൻ ഇടണം. അപ്പോൾ ആ മുറിച്ചെടുത്തിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചെറുതായിട്ട് നമ്മൾ ചീനി മുറിക്കുന്ന പോലെ ഒന്ന് മുറിച്ചെടുക്കാം.
ഇതാ നമ്മുടെ തീയലിൻ്റെ കഷ്ണങ്ങൾ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനകത്ത് ഏത്തക്ക ഇട്ടേക്കുന്നുണ്ട്. ആ ഏത്തക്ക അടിക്കുന്ന പിടിക്കും കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, നമ്മളൊന്ന് ഇളക്കി അങ്ങ് കൊടുത്താൽ മതി, അത് സെറ്റായിക്കോളും. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയും വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഒറ്റ തവണ ഇടുന്നുള്ളൂ, കാരണം അച്ഛനും ഏട്ടനും മതിയല്ലോ. മോളോ ഒന്നോ രണ്ടോ ഒന്ന് മിക്കവാറും ഒന്നേ കഴിക്കത്തുള്ളൂ, അത്രയും മതിയല്ലോ, എനിക്ക് വേണ്ട. അപ്പം ഈ മൂന്ന് തട്ടിൻ്റെ ആവശ്യമുള്ളൂ ഇഡ്ഡലി. അപ്പോൾ ഞാനത് വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. അതിനി നമുക്ക് തണുത്തിട്ട് വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ആ അടുപ്പിലോട്ട് നമ്മുടെ മധുരക്കിഴങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഉപ്പ് ഇട്ട് കൊടുക്കത്തില്ല, തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേവാൻ താമസമായിരിക്കും കേട്ടോ. അപ്പോൾ അത് കിടന്ന് തിളക്കട്ടെ, അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ ആ തീയലിന് ആവശ്യമായിട്ടുള്ള പുളി എടുത്ത് വെള്ളത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്തിട്ട് ആ വെന്ത കഷ്ണത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ അപ്പം ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കഷ്ണത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടെ ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തിട്ട് അത് അവിടെ ഇരുന്നിട്ട് വെന്തോട്ടെ. അപ്പോഴത്തേന് നമ്മുടെ അരികെയുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കുറേ നേരമായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അരി ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനാണെങ്കിൽ അതിനകത്തുനിന്ന് ഇച്ചിരി ചൂടുവെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് കൊടു അരിക്കകത്തോട്ട് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ചൂടുവെള്ളം വെച്ചിട്ട് നമുക്ക് അരി നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് ഇടാം. അത് ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണിനകത്തോട്ട് നോക്കുന്നത് തെറിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത് കേട്ടോ. അടുപ്പിൻ്റെ കീഴിൽ കൊണ്ട്, അടുപ്പിൻ്റെ കീഴിലല്ല ജനലിലോട്ടൊക്കെ വെച്ചേക്കുന്നത്. എന്നാലും അറിയത്തില്ലല്ലോ, അതാ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കയ്യിലല്ലേ, എത്ര എപ്പോഴും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടെന്ന് കരുതിയിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാ ഞാൻ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും എൻ്റെ ആ മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. പല പല ഭാഗങ്ങളായിട്ട് പോയിരുന്നുണ്ട് കേട്ടോ. എല്ലാം നമുക്കൊരു എട്ടരയ്ക്കകം നടക്കണമല്ലോ, അതാ കേട്ടോ ഞാൻ പെട്ടെന്ന് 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 എല്ലാം ചെയ്തു പോകുന്നത്. ഇതാ ഞാൻ അരി ഇട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തവി എടുത്തിട്ട് വന്നിട്ട് അടിക്കോ പിടിക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ മധുരക്കിഴങ്ങ് ഒന്ന് ഊറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ തിളച്ച സമയത്ത് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏതാണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്, ഉടയുന്നുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് ഊറ്റി മാറ്റാം. ദാ ഞാൻ ഊറ്റിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയലിന് ആവശ്യമുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ തേങ്ങയ്ക്കകത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഞാൻ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനത് കറിക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് ചമ്മന്തിക്ക് തേങ്ങ തിരുമാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. അപ്പം ആ ചിരവയുടെ നാക്കൊന്ന് കൊണ്ടു. എന്തായാലും രാവിലെ ചോര കണ്ട് തന്നെ തുടങ്ങി കേട്ടോ.
ആണ് ചമ്മന്തിക്ക് ഞാൻ മുളകും ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, മോൻ കൂടെ കൊടുക്കുന്നതുകൊണ്ട് ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. മോൻ എൻ്റെ അടുത്തുണ്ട് കേട്ടോ, അത് അവനായി സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്. പിന്നെ ഞാൻ ചീഞ്ചട്ടി അടുപ്പ് വെച്ചിട്ട് ഒന്ന് കടുവൊന്ന് പൊട്ടിച്ച് നമ്മുടെ ഈ ചമ്മന്തിക്കുള്ളത് താളിച്ചെടുക്കുന്നത്. അപ്പോഴേക്കും അച്ഛനാണെങ്കിൽ പാലും കൊണ്ട് വാങ്ങിച്ചു പാലും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായക്കൂടെ വെച്ചിട്ടുണ്ട്. ചായക്ക് വെച്ചിട്ട് ബാക്കി പാലെടുത്തിട്ട് മോക്ക് വൈകുന്നേരം ചായ ഇടാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ടോ ഫ്രിഡ്ജിലോട്ട്. അപ്പോൾ നമ്മുടെ തീയൽ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ കുറുകിയിട്ടുണ്ട്. നമുക്കതൊന്ന് വാങ്ങി വെക്കാം. ഇതാ അപ്പോഴത്തേന് ഇപ്പുറത്ത് നമ്മുടെ ചായ റെഡിയായി കേട്ടോ. പിന്നെ എല്ലാം ഒരു ഹറിബറി ആയിട്ടോ. ഏട്ടനാണെങ്കിൽ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടനും അച്ഛനൂടെ. അപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തു. പിന്നെ ഞാനും എടുത്തു ചായ. ഞാനും മോളും വേണ്ടി, എനിക്കും മോക്കും ചായ എടുത്തിട്ടുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടുപേരും പിന്നെ കഴിക്കത്തുള്ളൂ കേട്ടോ. ഇതാ എൻ്റെ ചായ. ഞാൻ ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് ചായ കുടിക്കട്ടെ. അപ്പോഴത്തേന് നോക്കുമ്പോൾ കണ്ടോ രണ്ടുപേരും അവിടെ ഉണർന്നിരിപ്പുണ്ട്. അവളാണെങ്കിൽ എണീക്ക് എണീറ്റ് വരാൻ പറഞ്ഞിട്ടൊന്നും അവൾ വരുന്നില്ല കേട്ടോ. ഇതാ അതിനിടെ ഞാൻ രസം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് എല്ലാം ഹറിബറി ആയിപ്പോയി. ഇതാ ഞാൻ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടി ടിഫിനെല്ലാം ഓക്കെ ആക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് അപ്പോഴത്തേന് സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. എട്ടര ആവാകുമ്പോഴത്തേന് ഏട്ടന് പോകണമല്ലോ. അപ്പോൾ എട്ടര ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് രസം വെക്കുന്നതെന്ന് കാണിക്കാം. രസത്തിൻ്റെ റെസിപ്പി വേണ്ടവരെല്ലാം പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ രസത്തിൻ്റെ റെസിപ്പി ഇടാം. പിന്നെ ഞാൻ ഏട്ടന് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഏട്ടൻ കുറേ ഏട്ടൻ അല്ലെങ്കിൽ കുറേ നിറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ബാക്കിയാക്കും. അതുകൊണ്ട് കുറച്ച് മതി എന്ന് എപ്പോഴും പറയും. അതുകൊണ്ട് ഞാൻ നിറച്ചിട്ടിട്ടില്ല, കുറച്ച് ചോറ് മാത്രമേ ആക്കിയിട്ടുള്ളൂ. പിന്നെ ഞാൻ രസമാണെങ്കിൽ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ആ കുപ്പിക്കകത്ത് ഇടാൻ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചൂടായി ആറിക്കഴിഞ്ഞിട്ട് നമുക്ക് അതോടെ ഒഴിച്ചിടാം. പിന്നെ തീയലൊരു പാത്രത്തിനകത്തോട്ട് ആക്കി കൊടുക്കാം. ഏട്ടന് പിന്നെ ഒരുപാട് കറി വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഒറ്റ കറിയാണെങ്കിലും ഏട്ടൻ സുഖമായിട്ട് ചോറ് കഴിച്ചോളും. അതുകൊണ്ട് പിന്നെ അങ്ങനെ എനിക്ക് അങ്ങനെ എനിക്ക് ടെൻഷനൊന്നുമില്ല. കറിയൊന്നും ആയില്ല അങ്ങനെ ടെൻഷനൊന്നുമില്ല കേട്ടോ. ഒറ്റ കറിയായാലും കഴിച്ചോളും. ഇനി നമുക്ക് ആ രസം കൂടെ ഒഴിച്ചിട്ട് കൊടുത്തു വിടാം കേട്ടോ. നല്ലപോലെ തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഏട്ടൻ പോകാൻ നേരത്തെ ആ ഡോറ് തുറന്നു കേട്ടോ. ആ ഗ്യാപ്പിലുള്ള ആ ചാടിയിട്ടുണ്ട് കേട്ടോ. അവളെ പേടിച്ചിട്ട് എപ്പോഴും ഡോർ അടച്ചിട്ടാ പതിവ്. അപ്പോൾ ഇപ്പം ഡോറ് തുറക്കാൻ താമസം പുറത്തിറങ്ങി. പിന്നെ ഞങ്ങൾ ഏട്ടൻ അതിലേക്കിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്തിട്ട് അവിടെ നിൽക്കുക. പിന്നെ അവളെ താഴോട്ട് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ പിടിച്ചിട്ട് മേലോട്ട് കയറി പോന്നു കേട്ടോ.
അമ്മ വരണ്ട.
മോൻ മോൻ മാത്രമേ ഉള്ളായിരുന്നു അകത്ത്. അപ്പോൾ ഞാൻ ഡോറൊന്ന് ചാരിയിട്ടാണ് പോയത്. എന്നിട്ട് തിരിച്ച് അതുപോലെ പെട്ടെന്ന് കയറി വന്നിട്ടോ.
അച്ഛ എവിടെ? അച്ഛ എവിടെ?
പോയി.
എവിടെ?
പോയി.
എടാ അച്ഛ വീണു, എടാ അച്ഛ വീണു, എടാ അച്ഛ വീണു. ഫോണിപ്പം താഴെ പോയി. എടാ അച്ഛ വീണു. ഏട്ടാ പോയി പോയി. ക്ഷീണിച്ചേ ക്ഷീണിച്ചേ.
ഞങ്ങൾ രണ്ടുപേരുടെ ഫോണെടുത്തിട്ട് കുറേ ഷോ കാണിച്ചു കേട്ടോ. അപ്പോഴത്തേനും മോൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇനി ഞാൻ നമുക്ക് തുണിയിടാൻ വേണ്ടിയിട്ട് പോവാം. വാഷിംഗ് മെഷീനകത്ത് വേണം തുണിയിടാൻ വേണ്ടിയിട്ട് കേട്ടോ, അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ അവരുടെ തുണിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മക്കളുടെ അല്ല ഇട്ടേക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ആ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതെടുത്തത്, അവൾക്കാണെങ്കിൽ ഇഡലിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അവൾ ഫോൺ വെച്ചിട്ട് കഴിക്കുന്നതുകൊണ്ട് അതൊന്നും കൊടുത്ത് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് നേരെ അവളെ കുളിപ്പിക്കാൻ പോയിട്ടോ ഞാൻ.
പോവോ?
എന്നിട്ട് കുളിപ്പിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കയ്യിലെന്താ മുറിഞ്ഞിട്ടുണ്ടെന്ന് പറയാം കേട്ടോ, ബൂബൂന്ന്. അത് മറ്റേ കാർട്ടൂണിനകത്ത് നിന്ന് അങ്ങോട്ട് കിട്ടിയതാട്ടോ ആ വാക്ക്, ബൂബു എന്നുള്ള വാക്ക്. അപ്പോഴത്തേന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ പോയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ പുള്ളിക്കാരി. ഇതൊന്നും എപ്പോഴും വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ ഐസ്ക്രീമൊന്നും. അതുകൊണ്ട് ഐസ്ക്രീമിനോട് വലിയ ക്രേസുള്ള ആളൊന്നും അല്ല. എപ്പോഴും കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും സ്ഥിരമായിട്ട് വാങ്ങിച്ചു കൊടുത്താലല്ലേ പിള്ളേർക്ക് അറിയത്തുള്ളൂ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്. ഇവർക്ക് പിന്നെ അങ്ങനെ അറിയത്തില്ല. ഇപ്പം പിന്നെ കഴിഞ്ഞ ദിവസം അഗി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇഷ്ടപ്പെട്ടായിരുന്നു, അത് ഇന്ന് അമ്മയും വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ അടുത്ത അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി കേട്ടോ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാനും പേരെഴുതി കൊടുക്കാനൊക്കെ പറയും. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, സ്കൂളിൽ പോകാറാകുമ്പോഴത്തേന് നേരെ തിരിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുഞ്ഞിലിങ്ങനെ ശീലമുള്ളവരൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ വളർന്നു കഴിയുമ്പോൾ, അറിയില്ല.
അമ്മ പൂ വരച്ച് കാണിച്ചേ പൊന്നാ, പൂ വരച്ച് കാണിച്ചടാ, കൈ വരച്ചല്ലേടാ. എന്താ എന്താ കാണിക്കുന്ന? തീരല്ലോ. ചോറ് കഴിച്ചത് പെണ്ണെ, ഇവിടെ ചോറ് കഴിച്ചത് മോളാരാ? എന്താണ്? ഓ ഓ എന്താ പാട്ട് എന്റെ ദൈവമേ, എന്റെ സംഗീതം പൊഴിയുന്നു. ഉം. വെള്ളം വേണോ?
ചാ.
പിന്നെ ഉച്ചയ്ക്ക് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റിട്ട് ഞങ്ങൾ നേരെ ചായ ഇടാൻ വേണ്ടി പോവായിരുന്നു.
അങ്ങനെ പറയലേടാ, അമ്മയുടെ കണ്ണനല്ലേ നീ?
അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ ഞാൻ പയർ പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ, ചെറുപയർ. അമ്മയും അവളോടും മുറ്റത്തിരിപ്പുണ്ട്. മുറ്റത്ത് മഴയൊക്കെ പെയ്തിട്ട് തോന്നിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുറ്റത്ത് ഒന്നുമില്ല. ഇതൊന്നും നമ്മുടെ വീട്ടിലെ സ്വന്തമല്ല കേട്ടോ. ഈ പൂച്ചയും കോഴിയും ഒന്നും നമ്മുടെ വീട്ടിൽ സ്വന്തമല്ല. എല്ലാം പക്ഷെ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുണ്ട്. പിന്നെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തൊന്നും പോയിട്ടില്ല മഴയായതുകൊണ്ട്.
ഇട് അമ്മയുടെ എടുത്തിട്ടിട്. ഇട്, ഇങ്ങോട്ട് ഇടടി. കത്തിച്ചാ
അമ്മ
ആ മോക്ക അമ്മ ചന്ദനം തൊട്ടല്ലോ, ചന്ദനം തൊട്ടല്ലോ.
പിന്നെ ഞാൻ മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് വിളക്കൊക്കെ കൊളുത്തി കേട്ടോ. പിന്നെ അപ്പോഴത്തേനും അമ്മയാണെങ്കിൽ ചക്കക്കുരു പൊളിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു ദിവസത്തെ പണിയാണല്ലോ ചക്കക്കുരു ശരിയാക്കൽ, അപ്പോൾ നാളത്തേനുള്ളത് ശരിയാക്കലാണ് കേട്ടോ. ഞാൻ പൂരിക്കുള്ളത് കുഴച്ച് വെച്ചാട്ടോ രാത്രിയിലത്തേക്ക്. ഞാൻ പറഞ്ഞിട്ടില്ലേ രാത്രി ഇന്നെനിക്ക് ഒരിക്കലായതുകൊണ്ട് രാത്രിയിൽ നേരം വേറെ അരി ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ പൂരിക്ക് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മോളിനെ സഹായിക്കുക. അവിടെ ഇങ്ങനത്തുള്ള സഹായം സഹിക്കാനാവാതെ ഞാൻ അതിനകത്ത് ഒരു ഉരുള എടുത്ത് അവൾക്ക് കൊടുത്തിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അതും കൊണ്ടങ്ങ് പോയി. എന്നിട്ട് ഞാൻ ബാക്കി പരത്തലും ചുടലും എല്ലാം ഒന്നിച്ചങ്ങ് നടന്നു. വീട്ടിലെല്ലാവർക്കും ഒന്നും തികഞ്ഞില്ല കേട്ടോ, കുറച്ചല്ലേ ഉണ്ടാക്കിയുള്ളൂ. ബാക്കി ചോറിരിപ്പുണ്ടായിരുന്നു. അപ്പം ചോറ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചോ കുറച്ച് എടുത്തുള്ളായിരുന്നു പൊടി. ആ പ്രശ്നത്തായതുകൊണ്ട് എളുപ്പം കഴിയും കേട്ടോ പണിയൊക്കെ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്, കുറച്ചല്ലേ ഉള്ളായിരുന്നു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുത്ത് എല്ലാം കാലിയാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കറിയാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് കറി എനിക്ക് അല്ലാതെ മുട്ടക്കറിയൊന്നും കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മുട്ടയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഉച്ച രാവിലത്തെ തീയലുണ്ടല്ലോ അത് കൂട്ടിയിട്ടാണ് ഞാൻ പൂരി കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കഴിപ്പ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പൂരിയും തീയലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനാണെങ്കിൽ അവൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടോ. ഏട്ടൻ അപ്പോൾ വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ അച്ഛനും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടനും കഴിക്കായിരുന്നായിരുന്നു കേട്ടോ. ഏട്ടനും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ടെല്ലാം പോയി. കുറച്ച് ലെങ്ത് കൂടിപ്പോയ വീഡിയോ കേട്ടോ. ഡേ ഇൻ my life ആയതുകൊണ്ട് കുറച്ച് കുറേ അധികം ഞാൻ കട്ട് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, okay, see you.
അച്ഛ അവിടെ കിടക്കട്ടെ.
Tata പറ, tata bye bye, okay, see you പറ. Tata bye bye, see you പറ.
Tata.
Okay, see you.
어디? 떠올란데.
ഓക്കേ.